നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്ന പോലെ തോന്നിയിട്ടുണ്ടോ? ചിലപ്പോൾ ജോലിയിലാവാം, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിലാവാം, ചിലപ്പോൾ കുടുംബത്തിൽ. എല്ലാം നല്ല ഭംഗിയായിട്ടിങ്ങനെ പോകുമ്പോഴായിരിക്കും പെട്ടെന്നൊരു താളപ്പിഴ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പിന്നിൽ ചിലപ്പോൾ ദൃഷ്ടിദോഷമാകാം കാരണം. അപ്പോൾ നമ്മളൊന്ന് നോക്കാൻ പോകുന്നത് ഇതിനെ നേരിടാനുള്ള വളരെ ലളിതമായ ഒരു വഴിയെക്കുറിച്ചാണ്. അപ്പോ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാമല്ലേ? ഒന്നാലോചിച്ച് നോക്കൂ, ഒരു കാര്യമില്ലാതെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിങ്ങനെ ഒന്നിനെ പുറകെ ഒന്നായി വരുന്നത് അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അത് ചിലപ്പോൾ ജോലി സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടാവാം, അതോ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളായിട്ടാവാം. എല്ലാം നല്ല രീതിയിൽ പോകുമ്പോഴും എന്തോ ഒരു ബ്ലോക്ക്, ഒരു തടസ്സം പോലെ അങ്ങനെ അനുഭവപ്പെടാറുണ്ടോ? നമ്മളിന്ന് നോക്കുന്ന സ്രോതസ്സുണ്ടല്ലോ, അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന് പിന്നിലൊരു കാരണമുണ്ടാകാം. അതാണ് ദൃഷ്ടിദോഷം. നമ്മൾ കണ്ണേര് എന്നൊക്കെ പറയില്ലേ, അതുതന്നെ. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമുള്ളൊരു വിശ്വാസമല്ല കേട്ടോ. ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ പല സംസ്കാരങ്ങളിലും നൂറ്റാണ്ടുകളായി ആളുകൾ വിശ്വസിച്ചു പോരുന്നൊരു കാര്യമാണത്. അപ്പോ എന്താണ് ശരിക്കും ഈ ദൃഷ്ടിദോഷം? എങ്ങനെയാണ് ഒരാളുടെ നോട്ടം കൊണ്ട് നമുക്ക് ദോഷം വരുന്നത്? നമുക്ക് ആ ഒരു സങ്കല്പത്തിലേക്ക് കുറച്ചുകൂടി ഒന്ന് ഇറങ്ങിച്ചെല്ലാം. സിമ്പിളായിട്ട് പറഞ്ഞാൽ ദൃഷ്ടിദോഷം, അല്ലെങ്കിൽ നമ്മളീ പറയുന്ന ഈവിളായി എന്ന് വെച്ചാൽ ഒരാളുടെ അസൂയയോ അല്ലെങ്കിൽ ഒരു ദുരുദ്ദേശമോ ഒക്കെയുള്ള നോട്ടം, അത് മറ്റൊരാൾക്ക് നിർഭാഗ്യമോ എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടാക്കുമെന്നുള്ള ഒരു വിശ്വാസമാണ്. ഇത് വെറുമൊരു നോട്ടമല്ല, ആ നോട്ടത്തിലൂടെ വരുന്നൊരു നെഗറ്റീവ് എനർജിയില്ലേ, അതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമെന്നാണ് കരുതപ്പെടുന്നത്. പക്ഷേ ഇത് കേട്ട് പേടിക്കുകയൊന്നും വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു പരിഹാരവുമുണ്ട്. നമ്മൾ നോക്കുന്ന ഈ സോഴ്സ് തന്നെ അതിനൊരു വഴി പറയുന്നുണ്ട്. അതും ആർക്കും വളരെ എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അതെ, നമ്മൾ പറഞ്ഞ ആ പരിഹാരം വളരെ ലളിതമാണ്. ഒരു നാരങ്ങ വെച്ചിട്ടുള്ള ഒരു പ്രയോഗം. കേൾക്കുമ്പോൾ ചിലപ്പോ ഇത്രയുള്ളോ എന്നൊക്കെ തോന്നാം. പക്ഷേ ഇതിന് വലിയ ഫലം കിട്ടുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു നാല് സിമ്പിൾ സ്റ്റെപ്പുകളേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, ഇത് ചെയ്യാനായിട്ട് ഒരു ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ ഒരു വെള്ളിയാഴ്ചയോ തിരഞ്ഞെടുക്കണം. ഈ ദിവസങ്ങൾക്കൊരു പ്രത്യേകതയുണ്ടെന്നാണ് വിശ്വാസം. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ്, ഒരു നാരങ്ങ എടുത്തിട്ട് അതിനെ കറക്റ്റ് രണ്ടായിട്ട് മുറിക്കുക. എന്നിട്ടോ ഒരു പകുതിയിലെ കുറച്ച് കുങ്കുമവും തേക്കുക, മറ്റേ പകുതിയിൽ കുറച്ച് മഞ്ഞളും. അവസാനമായിട്ട് ഈ രണ്ട് നാരങ്ങ കഷ്ണങ്ങളും നമ്മുടെ വീടിന്റെ പ്രധാന വാതിലില്ലേ, അതിന്റെ അടുത്തായിട്ട് വെക്കുക. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വരുന്നത്. ഒരു രാത്രി മുഴുവൻ ഈ നാരങ്ങ അവിടെ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ തന്നെ അതെടുത്ത് വീടിന് പുറത്തേക്ക് മാറ്റണം. മറക്കരുത്. ഇതിന്റെ പിന്നിലെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ആ രാത്രി മുഴുവൻ നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി എല്ലാം ആ നാരങ്ങ വലിച്ചെടുക്കും. നമ്മുടെ രാവിലെ അതെടുത്ത് പുറത്തു കളയുമ്പോൾ ആ ദോഷങ്ങളും കൂടെ പുറത്തു പോകും എന്നാണ്. അപ്പോ നിങ്ങളുടെയൊക്കെ മനസ്സിലൊരു ചോദ്യം വരുന്നുണ്ടാവും അല്ലേ, ഇത്ര ചെറിയൊരു കാര്യത്തിന് നമ്മുടെ വലിയ പ്രശ്നങ്ങളെയൊക്കെ മാറ്റാൻ പറ്റുമോ എന്ന്. എന്നാൽ നമ്മൾ നോക്കുന്ന ഈ സ്രോതസ്സ് പറയുന്നത് ഇതൊരു വെറും വിശ്വാസമെന്നതിലുപരി ഒരുപാട് പേർക്ക് അനുഭവം കൊണ്ട് ഫലം കിട്ടിയ ഒരു കാര്യമാണെന്നാണ്.
ദേ, ഈ പറയുന്ന വാചകം ശ്രദ്ധിച്ചേ. ഇത് വിശ്വാസം മാത്രമല്ല, പലരും അനുഭവിച്ച ഒരു പരിഹാരമാണ്. അപ്പോൾ ഇത് വെറുമൊരു കെട്ടുകഥയല്ല, മറിച്ച് തലമുറകളായി കൈമാറി വന്ന ആളുകൾക്ക് ശരിക്കും ഫലം കിട്ടിയിട്ടുള്ള ഒരു രീതിയായിട്ടാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കിങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. എന്തായാലും വളരെ എളുപ്പമുള്ളൊരു കാര്യമല്ലേ? ഇതുകൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനുമില്ല. അപ്പോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ഇത് നമ്മളെ വലിയൊരു ചോദ്യത്തിന് മുന്നിലാണ് നിർത്തുന്നതല്ലേ? ഇതുപോലുള്ള വളരെ ലളിതമായ ആചാരങ്ങൾക്ക് ശരിക്കും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമോ? വിശ്വാസം, പാരമ്പര്യം, പിന്നെ നമ്മുടെ സ്വന്തം അനുഭവം, ഇതൊക്കെ തമ്മിലുള്ള ബന്ധം ശരിക്കും പറഞ്ഞാൽ വളരെ വലുതാണ്. ഇതിനെപ്പറ്റി നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ താൽപ്പര്യമുണ്ട്. അപ്പോൾ അടുത്ത തവണ പുതിയൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.